അല്ല മോളെ, മോളെന്തിനാ അവനെ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത്? മോൾക്ക് അവനേക്കാൾ നല്ലൊരു പയ്യനെ കിട്ടില്ലേ? ഇതിപ്പോൾ തീർത്ഥയെ അവൻ കല്യാണം കഴിച്ചാൽ രണ്ടാം കെട്ടുകാരനാവില്ലേ? അതുമാത്രമല്ല ദോഷം തീരാനായി അവർക്ക് കുഞ്ഞുമുണ്ടാകണം. തീർത്ഥ പോയാൽ ആ കുഞ്ഞിന്റെ കാര്യം എന്താകും? കുറച്ചു നാളുകളായി മോഹന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളായിരുന്നു അത്. താൻ അറിയാത്ത എന്തൊക്കെയോ പദ്ധതികൾ ആർദ്രയ്ക്കുണ്ടെന്നയാൾക്ക് സംശയം തോന്നിത്തുടങ്ങിയിരുന്നു. മാധവേട്ടനെ എനിക്കത്രയ്ക്കും ഇഷ്ടമായത് കൊണ്ടാണ്. മാധവേട്ടന് വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ് ചെറിയച്ഛാ, ആർദ്ര പറഞ്ഞു. പക്ഷേ ആ സംസാരത്തിൽ അല്പം പോലും ആത്മാർത്ഥത തൊട്ടു തീണ്ടിയിട്ടില്ലെന്ന് മോഹന് തോന്നി. ഉം, ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് അയാൾ കോൾ ഡിസ്കണക്ട് ചെയ്തു. അന്നത്തെ ദിവസം മുഴുവൻ തീർത്ഥയെപ്പോലെ മോഹനും ആകെ ടെൻഷനിലായിരുന്നു. അവളെ കാണുമ്പോൾ പലപ്പോഴും താൻ അവളുടെ അവസ്ഥ മുതലെടുത്ത് സ്വപ്നങ്ങൾ നൽകിയത് പോലെ ഒരു കുറ്റബോധം അയാളുടെ മനസ്സിൽ തോന്നി. ആർദ്രയുടെ വാക്ക് കേട്ട് അങ്ങനെയൊന്നും വേണ്ടായിരുന്നു എന്ന് അയാളുടെ മനസ്സിൽ ഓർത്തു. പലപ്പോഴും മുൻപിലൂടെ കടന്നു പോകുമ്പോൾ മോഹനെ തീർത്ഥ പ്രതീക്ഷകളോടെ നോക്കി. പക്ഷേ അയാളുടെ ഒരു നോട്ടം പോലും അവൾക്ക് നേരെ നീണ്ടില്ല. അത് അവളെ കൂടുതൽ നിരാശപ്പെടുത്തി. വേണി ഓരോന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാ ഓപ്പേ ഓപ്പേടെ കല്യാണം? സ്കൂളിൽ നിന്ന് ശിവുവിനെയും കൂട്ടി വീട്ടിലേക്കുള്ള ബസ്സിൽ ഇരിക്കുമ്പോഴാണ് ശിവു ചോദിച്ചത്. വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു തീർത്ഥ. വരണ്ട പുഞ്ചിരിയോടെ ശിവുവിന്റെ നെറുകയിൽ തലോടി. ഓപ്പ കല്യാണം കഴിക്കുന്നില്ല. മോൾടെ കൂടെ എപ്പോഴുമുണ്ടാകും, കുഞ്ഞിന്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആണോ? ഞാനിന്ന് സ്നേഹയോട് ഓപ്പ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞു. അപ്പോ അവൾ പറയാ കല്യാണം കഴിഞ്ഞാ ഓപ്പ എന്നെ ഒറ്റയ്ക്കിട്ട് പോകുമെന്ന്. ഭർത്താവിന്റെ വീട്ടിലേക്ക് അനിയത്തിയെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ. എനിക്ക് ഭയങ്കര സങ്കടമായി ഓപ്പേ, ഓപ്പോളോട് ചേർന്നിരുന്നു കൊണ്ട് ശിവ പറഞ്ഞു. അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഓപ്പ എവിടെ പോയാലും എന്റെ ശിവു ഉണ്ടാവും കൂടെ, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആ കുഞ്ഞു മുഖം വിടർന്നു. അവൾ ഓപ്പോളുടെ തോളിൽ മുഖം ചേർത്തിരുന്നു. ചിലപ്പോൾ എന്റെ ശിവുവിന്റെ പ്രാർത്ഥന കാരണമായിരിക്കാം അത് മുടങ്ങിപ്പോയത്. എന്തായാലും നന്നായി. കല്യാണം കഴിയുമ്പോൾ ചിലപ്പോൾ ശിവുവിനെ പിരിയേണ്ടി വന്നാലോ? അതുകൊണ്ട് ഇപ്പോഴേ അത് മുടങ്ങിപ്പോയത് നന്നായി, തീർത്ഥ സ്വയം സമാധാനിച്ചു. പിന്നീടങ്ങോട്ട് തീർത്ഥയ്ക്ക് അതിനെപ്പറ്റി സങ്കടമോ നിരാശയോ തോന്നിയില്ല. രാത്രി വേണി വിളിച്ചപ്പോഴും അവൾ സന്തോഷത്തോടെയാണ് സംസാരിച്ചത്. അപ്പോൾ വേണിക്കും ആശ്വാസമായി. പക്ഷേ ഇതേ സമയം മേലേടത്ത് മാധവന്റെ വിവാഹത്തെപ്പറ്റി കൊടും പിടിച്ച ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വിവരങ്ങളെല്ലാം പറഞ്ഞ് മാട്രിമോണിയിൽ കൊടുത്താലോ? പാർവതി ചോദിച്ചു. മാട്രിമോണിയൊന്നും വേണ്ട. എങ്ങനെയുള്ളവരാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ തെക്കേലെ ഉഷച്ചേച്ചിയുടെ മോന് മാട്രിമോണിയിൽ നിന്നും ഒരാലോചന വന്നിട്ട് കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത് പെണ്ണ് കല്യാണം കഴിഞ്ഞ ഒരാളുമായി ഇഷ്ടത്തിലായിരുന്നു എന്നും അതിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ വേഗത്തിൽ കല്യാണം നടത്തിയതെന്ന്. എന്നിട്ട് എന്തായി? കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെണ്ണ് അയാൾക്കൊപ്പം ഒളിച്ചോടി. ഇപ്പോഴും ആ ചെക്കൻ നാട്ടിൽ വരാനുള്ള നാണക്കേട് കാരണം ദുബായിൽ തന്നെ എത്ര വർഷമായി, ജാനകി ഇടയ്ക്ക് കയറി പറഞ്ഞു.
അതെ, നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ബന്ധം മതി. കുറച്ച് പണവും പ്രതാപവും കുറഞ്ഞാലും പ്രശ്നമില്ല. നല്ല കുട്ടിയായിരുന്നാൽ മതി. അച്ചമ്മ പറഞ്ഞു. എന്നാലും ജാതകത്തിൽ ഇങ്ങനെയൊരു ദോഷം നിൽക്കുമ്പോൾ എത്ര പാവപ്പെട്ടവരാണെങ്കിലും ഇതിനൊക്കെ സമ്മതിക്കുമോ അമ്മേ? അല്ലെങ്കിൽ പിന്നെ ആരോരുമില്ലാത്ത വല്ല അനാഥ പെൺകുട്ടികളെയും നോക്കേണ്ടി വരും. പക്ഷേ ഈ നാട്ടുകാർ എന്ത് വിചാരിക്കും? ഒന്നാമത് വിശ്വനാഥന്റെ മോളുമായിട്ടുള്ള ആലോചനയെപ്പറ്റി ഇവിടെയുള്ള ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാം. പെട്ടെന്ന് അത് വേണ്ടെന്ന് വെച്ച് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ അവർ സംശയിക്കത്തില്ലേ? പിന്നെ വലിയേടൻ തിരുമേനി പറഞ്ഞാൽ അണുവിട തെറ്റില്ലെന്നുള്ള കാര്യം അമ്മയ്ക്കറിയാലോ. അപ്പോൾ പിന്നെ അറിഞ്ഞുകൊണ്ട് എങ്ങനെ ഇങ്ങനെയൊരു മഹാപാപം ചെയ്യണോ? മഹേശ്വർ അമ്മയെ നോക്കി. അങ്ങനെയൊക്കെ നോക്കിയാൽ നമ്മുടെ ചെക്കന്റെ കല്യാണം നടക്കുമോ? അവനിപ്പോൾ കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി വൈകുന്തോറും അവന്റെ മനസ്സ് മാറിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിനക്കറിയാലോ അവന്റെ സ്വഭാവം. എന്തെങ്കിലുമൊരു കാര്യം മനസ്സിലുറപ്പിച്ചാൽ അതിൽ നിന്നും അവനെ മാറ്റാൻ എത്ര പ്രയാസമാണെന്ന്. പിന്നെ നമ്മുടെ വംശം നിലനിൽക്കണ്ടേ? അച്ചമ്മ നെടുവീർപ്പോടെ മക്കളെയും മരുമക്കളെയും നോക്കി. എല്ലാ മുഖത്തും നിരാശ തളം കെട്ടിയിരിക്കുന്നു. പക്ഷേ എല്ലാവരും കല്യാണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ മോഹന്റെ മനസ്സിൽ തീർത്ഥയുടെ മുഖം തെളിഞ്ഞു വന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലൊരു പെൺകുട്ടിയാണ് തീർത്ഥ. മാധവന് ചേരുകയും ചെയ്യും. പക്ഷേ അവൾ പൈസയ്ക്ക് വേണ്ടിയല്ലേ വിവാഹത്തിന് സമ്മതിച്ചത്? ജാതകത്തിലുള്ളതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ജന്മം തനിക്ക് സ്വസ്ഥത കിട്ടുമോ? എല്ലാം കൊണ്ടും അയാൾ അസ്വസ്ഥനായി. മോഹാ, നീ എന്താ ഒന്നും പറയാത്തത്? മഹി അനിയനെ നോക്കി. ഞാനെന്ത് പറയാനാ ഏട്ടാ? അയാൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും മഹി? നീ കൂടി പറഞ്ഞിട്ടല്ലേ ഞാൻ മാധവനെ കല്യാണക്കാര്യം പറഞ്ഞ് സമ്മതിപ്പിച്ചത്. അന്ന് നീ എന്താ പറഞ്ഞത്? ഏതോ ഒരു പെൺകുട്ടിയുണ്ടെന്നല്ലേ? ഇപ്പോ എന്താ നീ അങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? അവൻ നിന്റെ മോൻ കൂടിയല്ലേ? അമ്മ അയാളോട് ചോദിച്ചു. അതേതാ മഹി ആ പെണ്ണ്? പാർവതി താല്പര്യത്തോടെ ചോദിച്ചു. അത് ചേച്ചി, തീർത്ഥയുടെ കാര്യം പറയാൻ അയാൾക്ക് മടി തോന്നി. നീ പറയടാ, മഹേശ്വറും പറഞ്ഞു. ഒന്ന് മടിച്ചെങ്കിലും ആർദ്രയും താനും കൂടി തീർത്ഥയുമായി സംസാരിച്ച കാര്യങ്ങൾ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും അമ്പരപ്പോടെ പരസ്പരം നോക്കി. എന്നിട്ടെന്താ നീ അതൊന്നും ഇവിടെ പറയാതിരുന്നത്? മഹേശ്വർ ചോദിച്ചു. എനിക്കെന്തോ ആർദ്രയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചത്. പിന്നെയുമല്ല, ആ പെണ്ണിന് ആകെയുള്ളത് ഒരു ചെറിയ അനിയത്തിയാണ്. ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ ആ കൊച്ച് അനാഥയായി പോകില്ലേ? അതുമാത്രമല്ല, ദോഷം തീരണമെങ്കിൽ മാധവന് കുഞ്ഞ് ജനിക്കണ്ടേ? കുഞ്ഞു ജനിച്ചതിന് ശേഷം ആ പെൺകുട്ടിയെങ്ങാനും മരണപ്പെട്ടു പോയാൽ ആർദ്ര ചിലപ്പോൾ അതിനെ കൊന്നു കളയാനും മടിക്കില്ല. മോഹന്റെ മനസ്സിൽ വല്ലാതെ കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. നീ എന്താ മോഹ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആർദ്ര അങ്ങനെയുള്ള കുട്ടിയല്ല. മാധവനോടുള്ള ഇഷ്ടം കാരണമാകും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ മാധവനെ കൊണ്ട് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചിട്ട് അവൾക്ക് എന്ത് നേടാനാണ്? പാർവതി ചോദിച്ചു. എനിക്കറിയില്ല ഏട്ടത്തി, ആർദ്രയുടെ സംസാരത്തിൽ നിന്നും എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. മൂന്ന് കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാണ് അവൾ തീർത്ഥയെ കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. അതും മരണം മറച്ചു വെച്ചുകൊണ്ട്. എന്നിട്ടും വെറും പത്ത് ലക്ഷം രൂപ കൊടുത്ത് അവളെ പറ്റിക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ അതത്ര നല്ലതായി തോന്നിയില്ല. മാധവനെ കല്യാണം കഴിക്കുന്നത് വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളോട് കൂടിയാണെന്നുള്ളൊരു തോന്നൽ.
മോഹന്റെ വാക്കുകളിൽ അസ്വസ്ഥത പടർത്തി. കുറച്ചു നേരത്തേക്ക് അവിടെ നിശബ്ദത പടർന്നു. തൽക്കാലം ആർദ്രയുടെ കാര്യം വിട്ടേക്ക്. ജാതകത്തിലെ ദോഷത്തെപ്പറ്റി അറിഞ്ഞിട്ടും തീർത്ഥയ്ക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് അതുമായി മുന്നോട്ട് പോകാം. മൂന്ന് കോടി രൂപ കൊടുക്കാം. പക്ഷേ ഇതൊന്നും മാധവ് അറിയരുത്. മൗനം ഭേദിച്ചുകൊണ്ട് അച്ചമ്മ പറഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം തലയാട്ടി അത് അംഗീകരിക്കുമ്പോൾ മോഹന്റെ മനസ്സിൽ മാത്രം കുറ്റബോധം വന്ന് നിറഞ്ഞുകൊണ്ടിരുന്നു. അരുതാത്ത എന്തോ താൻ ചെയ്യാൻ പോകുന്നതെന്ന തോന്നൽ അയാളിൽ ശക്തമായി പിടിമുറുക്കി. ഉറക്കത്തിൽ ദാഹം തോന്നി എഴുന്നേറ്റ ജാനകി അരികിൽ മോഹനെ കാണാതായപ്പോൾ ബെഡിൽ നിന്നിറങ്ങി. ബാത്റൂമിൽ പോയതായിരിക്കുമെന്ന് കരുതി അവർ ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചു. ഒന്ന് ബാത്റൂമിൽ പോയിട്ട് കിടക്കാമെന്ന് കരുതി അവർ മോഹനെ കാത്തു നിന്നെങ്കിലും അല്പനേരം കഴിഞ്ഞിട്ടും ബാത്റൂമിൽ നിന്നും അയാൾ ഇറങ്ങി വന്നില്ല. ഏട്ടാ, ഒന്നിറങ്ങിയേ. ബാത്റൂം ഡോറിൽ തട്ടിക്കൊണ്ട് അത് പറഞ്ഞപ്പോഴാണ് ബാത്റൂമിന്റെ ഡോർ പുറത്തുനിന്നും ലോക്കാണെന്നുള്ള കാര്യം അവർ ശ്രദ്ധിച്ചത്. ഏ, പിന്നെ ഈ രാത്രി എവിടെ പോയി? അവർ ചാരിയിട്ട വാതിൽ തുറന്ന് ഹാളിലേക്കിറങ്ങി. താഴത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പുറത്തേക്കുള്ള വരാന്തയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ജാനകി അങ്ങോട്ടേക്ക് നടന്നു. വരാന്തയിലെ നേർത്ത ഇരുട്ടിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന മോഹനെ കണ്ട് അവർ അടുത്തേക്ക് ചെന്നു. എന്താ, ഉറക്കമൊന്നുമില്ലേ? പെട്ടെന്നുള്ള ജാനകിയുടെ ചോദ്യത്തിൽ മോഹൻ ഒന്ന് ഞെട്ടിപ്പോയി. അയാളുടെ കയ്യിലിരുന്ന സിഗരറ്റ് താഴെ വീണു. പച്ചപ്പാതിരാത്രി എഴുന്നേറ്റിരുന്ന് ഇതാണോ പരിപാടി? താഴെ കിടന്ന് പുകയുന്ന സിഗരറ്റിലേക്ക് നോക്കിക്കൊണ്ട് ജാനകി ചോദിച്ചു. നിനക്കെന്താ ജാനു, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? മോഹൻ നീരസത്തോടെ പിറുപിറുത്തുകൊണ്ട് താഴെ കിടന്ന സിഗരറ്റ് ചവിട്ടി ഞെരിച്ചു. എന്താ ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാളുടെ ശബ്ദത്തിൽ നിന്നും താഴെ ചിതറിക്കിടക്കുന്ന സിഗരറ്റ് കുറ്റികളിൽ നിന്നും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. മോഹന് ഒരു ദിവസം ഒരു സിഗരറ്റിൽ കൂടുതൽ വലിക്കുന്ന പതിവില്ല. അത്രയ്ക്കും ടെൻഷൻ വന്നാൽ മാത്രമേ അങ്ങനെ സിഗരറ്റ് വലിക്കാറുള്ളൂ. ഒന്നുമില്ല എന്റെ ജാനു, നീ പോയി കിടക്കാൻ നോക്ക്. മോഹൻ ചാരുപടിയിലിരുന്ന് സിഗരറ്റ് പാക്കറ്റിൽ നിന്നും മറ്റൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്തു. കാര്യം പറ ഏട്ടാ, എന്താ പ്രശ്നം? അയാളുടെ ചുണ്ടിൽ നിന്നും സിഗരറ്റ് തട്ടിപ്പറിച്ചുകൊണ്ട് ജാനകി ചോദിച്ചു. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ജാനു. നിനക്കാകെ അറിയാവുന്നത് അടുക്കളയിലെ ഉപ്പിന്റെയും മുളകിന്റെയും മല്ലിയുടെയും കാര്യം മാത്രമല്ലേ? അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അയാൾ അകാരണമായി അവരോട് ദേഷ്യപ്പെട്ടു. അത് കേട്ടതും ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇരുട്ടിൽ അവരുടെ കണ്ണുനീർ തിളങ്ങുന്നത് കണ്ട് മോഹന്റെ കുറ്റബോധം ഇരട്ടിച്ചു. താൻ എന്തിനാണ് ജാനുവിനോട് ദേഷ്യപ്പെട്ടത്? അവൾ എന്ത് തെറ്റ് ചെയ്തു? അയാൾ ഭാര്യയെ ചേർത്ത് പിടിച്ചു. പോട്ടെ, ഞാൻ ടെൻഷനിൽ പറഞ്ഞതാണ്, നീ വിട്ടുകള. അവരുടെ മുടിയിൽ തഴുകിക്കൊണ്ട് മോഹൻ പറഞ്ഞു. ആ ടെൻഷൻ എന്താണെന്ന് എന്നോട് പറ. ഒരാളോടെങ്കിലും പറഞ്ഞാൽ മനസ്സിന് കുറച്ച് ആശ്വാസം കിട്ടുമേട്ടാ. മോഹന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ജാനകി പറഞ്ഞു. ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. മോഹൻ അവരെയും കൂട്ടി ചാരുപടിയിലിരുന്നു. ഏത് പെൺകുട്ടി? ആർദ്രയെക്കുറിച്ചാണോ? ജാനകി ചോദിച്ചു. അല്ല, തീർത്ഥയെക്കുറിച്ച്.
തീർത്ഥയോ? ജാനകിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. മാധവന് വേണ്ടി ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ അവൾ? മോഹൻ വിശദീകരിച്ചു കൊടുത്തു. അതിനെന്താ ഇപ്പോൾ? പണത്തിന് വേണ്ടിയല്ലേ ആ പെൺകുട്ടി വരുന്നത്. ആ പണം കൊടുക്കാമെന്ന് അമ്മ സമ്മതിച്ചല്ലോ. പിന്നെന്താ പ്രശ്നം? ജാനകി ചോദിച്ചു. പൈസയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെക്കണമെങ്കിൽ അവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൾ ഇതിലേക്ക് വരാൻ കാരണം ഞാനാണല്ലോ എന്നോർക്കുമ്പോൾ എന്തോ ഒരു വിഷമം തോന്നുന്നു. അയാൾ ഭാര്യയുടെ തോളിലേക്ക് ചാഞ്ഞു. അതൊന്നും ആലോചിക്കണ്ട. നമുക്ക് മാധവന്റെ കല്യാണം നടക്കണം. ഈ തറവാടിന് അനന്തരാവകാശിയായി ഒരു കുഞ്ഞു വേണം. അത്രമാത്രം ആലോചിച്ചാൽ മതി. കൂടുതൽ ആലോചിക്കുമ്പോഴാണ് തലയ്ക്ക് പെരുപ്പ് തോന്നുന്നത്. ജാനകി അയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അതല്ല ജാനകി, തീർത്ഥ മരിച്ചുപോയാൽ അതിനൊരു അനിയത്തിയുണ്ട്. ചെറിയൊരു പെൺകുട്ടിയാ അത്. നാലിലോ അഞ്ചിലോ പഠിക്കുന്ന ചെറിയ കുട്ടി. അതിന്റെ കാര്യമോ? ഞാൻ കാരണം അതും ഈ ലോകത്ത് ഒറ്റപ്പെട്ടു പോകില്ലേ? മോഹൻ മിഴികളുയർത്തി ജാനകിയെ നോക്കി. അതെങ്ങനെ ഒറ്റപ്പെടും? നമ്മളൊക്കെയില്ലേ? നമുക്ക് നമ്മുടെ മോളെ പോലെ വളർത്താം. ജാനകി പറഞ്ഞു. ഉം. ജാനകിയോട് എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിൽ ഒരു ആശ്വാസം കിട്ടിയെങ്കിലും മോഹന്റെ മുഖവും മനസ്സും വളരെ മൂകമായിരുന്നു. അന്നത്തെ ആ രാത്രി അയാൾ ഉറങ്ങാതെ വെളുപ്പിച്ചു. പതിവ് പോലെ രാവിലെ സ്കൂളിലേക്കും ഓഫീസിലേക്കും പോകുവാനുള്ള തിരക്കിലായിരുന്നു തീർത്ഥയും ശിവുവും. ഓപ്പോളെ, ഫോൺ അടിക്കുന്നു. റൂമിൽ നിന്നും യൂണിഫോം ഇടുകയായിരുന്ന ശിവയുടെ വിളി കേട്ട് ലഞ്ച് പാക്ക് ചെയ്യുകയായിരുന്ന തീർത്ഥ റൂമിലേക്ക് ഓടിച്ചെന്നു. അവൾ ചെല്ലുമ്പോഴേക്കും കോള് കട്ടായിരുന്നു. എടുത്തു നോക്കിയപ്പോൾ അതൊരു അൺനോൺ നമ്പർ ആയതുകൊണ്ട് തിരികെ വിളിക്കാതെ അവൾ ഫോൺ തിരികെ ടേബിളിൽ വെച്ചുകൊണ്ട് അടുക്കളയിലേക്ക് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് വീണ്ടും ഫോൺ റിങ് ചെയ്തത്. ആ നമ്പർ തന്നെയായിരുന്നു. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. ഹലോ, ആരാ? ശിവുവിന്റെ ലഞ്ച് ബോക്സ് ടവലിൽ കെട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. ഹലോ തീർത്ഥ, ഞാനാണ് മോഹൻ. അങ്ങേ തലയ്ക്കൽ നിന്നും മോഹൻ സാറിന്റെ ശബ്ദം കേട്ട് അവളൊന്ന് നിന്നു. എന്താ സാർ? സംശയത്തോടെ അവൾ ചോദിച്ചു. തീർത്ഥ ഇന്ന് ലീവല്ലല്ലോ? മോഹൻ ചോദിച്ചു. അല്ല സാർ, അവൾ പറഞ്ഞു. തീർത്ഥ ഇന്ന് ഓഫീസിലേക്ക് പോകണ്ട. ഞങ്ങളുടെ തറവാട് വീട്ടിലേക്ക് വന്നാൽ മതി. അയാൾ പറഞ്ഞു. എന്തിനാ സാർ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. പേടിക്കണ്ട, ഇവിടെ എല്ലാവരുമുണ്ട്. എന്റെ അമ്മയ്ക്ക് തീർത്ഥയൊന്ന് കാണണം. അതിനു വേണ്ടിയാണ് വരാൻ പറഞ്ഞത്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. മോഹൻ പറഞ്ഞു. അവരെന്തിനാ എന്നെ കാണുന്നത്? അങ്ങനെയൊരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും തീർത്ഥ അത് ചോദിച്ചില്ല. പകരം കൈവിട്ടു പോയെന്ന് കരുതിയ സൗഭാഗ്യം തിരികെ വന്നതിന്റെ സന്തോഷത്തിൽ മേലേടത്ത് ചെല്ലാമെന്ന് അവൾ സമ്മതിച്ചു. ശിവയെ വേഗം റെഡിയാക്കി സ്കൂളിലാക്കിയിട്ട് അവൾ മേലേടത്തേക്ക് തിരിച്ചു. അതിനിടയിൽ വഴി പറഞ്ഞു കൊടുക്കാനായി മോഹനും ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും അവളെ കാണാത്തതുകൊണ്ട് വേണിയും വിളിച്ചു. വയ്യാത്തതുകൊണ്ട് ലീവാണെന്നവൾ വേണിയോട് കള്ളം പറഞ്ഞു. മേലേടത്തേക്ക് പോകുന്ന കാര്യം മറച്ചു വെച്ചു. അല്ലെങ്കിൽ അവളതിന് സമ്മതിക്കില്ല എന്ന് തീർത്ഥയ്ക്കറിയാമായിരുന്നു. മോഹൻ പറഞ്ഞ ബസ്സിൽ കയറി ബസ് സ്റ്റോപ്പിലിറങ്ങിയ തീർത്ഥയെ പിക്ക് ചെയ്യാനായി മോഹൻ എത്തിയിരുന്നു. കാറിന്റെ പിറകിലേക്ക് കയറാൻ തുടങ്ങിയ തീർത്ഥയോട് അയാൾ കോ ഡ്രൈവർ സീറ്റിൽ ഇരിക്കാൻ പറഞ്ഞു. മടിയോടെയാണെങ്കിലും അവൾ ഫ്രണ്ടിൽ കയറി. തീർത്ഥ, എന്തുകൊണ്ടാ താനിതിന് സമ്മതിച്ചത്? പൈസയ്ക്കാണോ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അയാൾ ചോദിച്ചു.
ടെൻഷനിൽ അവളൊന്നു മൂളി. പണിയെടുത്താൽ പൈസ ഉണ്ടാക്കാൻ പറ്റില്ലേ? പിന്നെന്താ. തീർത്ഥയുടെ സാലറി ഇൻക്രിമെന്റ് കാര്യം ഞാൻ അപ്രൂവൽ ചെയ്തിട്ടുണ്ട്. മോഹൻ തലചെരിച്ച് അവളെ നോക്കി. ഒരു ജന്മം മുഴുവൻ ഞാൻ പണിയെടുത്താലും ഇത്രയേറെ ക്യാഷ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല മോഹൻ സാർ. ആ പണം കൊണ്ട് എന്റെയും എന്റെ അനിയത്തിയുടെയും ജീവിതം രക്ഷപ്പെടും. ശ്വാസമൊന്ന് വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. തണുപ്പുകൊണ്ട് അവൾ ഇരു കൈകളും ചുരുട്ടിപ്പിടിച്ചു. തീർത്ഥ കൈകൾ കൂട്ടിത്തിരുമ്മുന്നത് കണ്ട് എ സി അവൾക്ക് പറ്റുന്നില്ലെന്ന് മോഹന് തോന്നി. അയാൾ എ സി ഓഫ് ചെയ്തുകൊണ്ട് വിൻഡോ തുറന്നിട്ടു. കാറ്റേറ്റപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. തീർത്ഥയോട് അന്ന് ഞാനും ആർദ്രയും പറയാത്ത കുറച്ച് കാര്യങ്ങൾ ഇന്ന് തീർത്ഥ അറിയും. അത് കേട്ട് കഴിഞ്ഞ് മാത്രമേ തീരുമാനമെടുക്കാവൂ. അതിപ്പോൾ നോ ആയാലും പ്രശ്നമില്ല. അതിന്റെ പേരിൽ തനിക്ക് ഒരു പ്രശ്നവുമുണ്ടാകില്ല. ഓഫീസിലെ ജോലിയോ സാലറി ഇൻക്രിമെന്റോ അത് ബാധിക്കില്ല. അയാൾ പറഞ്ഞു. മോഹൻ സാർ പറഞ്ഞതിന്റെ അർത്ഥം ചികഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അവൾ മേലേടത്തെന്ന സ്വർണ്ണലിപിയിൽ ആലേഖനം ചെയ്ത ആ വലിയ ഗേറ്റിനു മുൻപിലെത്തിയിരുന്നു.